May I come in?
Science ഉൾപ്പെടെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഇന്ന് എറണാകുളം സ്വദേശി കൂടിയാണ്. തൃശ്ശൂര് അല്ലെങ്കിൽ നമ്മുടെ കൊച്ചി സിറ്റിയിൽ തന്നെ ഒരുപാട് നാൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു ബിസിനസ്സിലൂടെ ഇന്ന് ഒരു കോടീശ്വരനായ ഒരു വ്യക്തി കൂടിയാണ്. ഈ ഒരു ഇൻഡസ്ട്രിയുടെ പവർ മൂലം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. Ebiotorium ഇന്ന് ഏകദേശം രണ്ടര കോടിക്ക് മുകളിൽ വരുമാനം വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ സുധീർ സാറിനെ വളരെ സ്നേഹത്തോടുകൂടി ഈ ഒരു സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി എറണാകുളത്തിന്റെ ഒരു സ്നേഹാദരവ് കൊടുക്കുകയാണ്. നിറഞ്ഞൊരു കൈയടി കൊടുക്കണം. മനസ്സ് സാർ, ഈ ഒരു ബിസിനസ്സിലൂടെ ഏകദേശം ത്രീ ക്രോറിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന തൃപ്പൂണിത്തുറ സ്വദേശി, അതെ, ഇതിന്റെ ഒരു കേരളത്തിലെ പയനിയർ ആയിട്ടുള്ള മനോജ് സാറിനെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇരിക്കാൻ കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മനോജ് സാറ്. നിറഞ്ഞ ഒരു കൈയടി നമുക്ക് കൊടുക്കാം. Okay, thank you leaders. എന്തായാലും ഈ ഒരു കൺക്ലൂഡിങ്
സുധീർ. ഞാനിവിടെ എറണാകുളം ഈ കൊച്ചിൻ സിറ്റിയിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇരുപത്തിനാല് വർഷം സർവീസ് ചെയ്തു. അതിനുശേഷം ഒരു ആറ് വർഷം സർവീസ് ഉള്ളപ്പോൾ വി ആർ എസ് എഴുതി കൊടുത്തു. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇവിടെ ഒരു പ്യൂണിൻ്റെ ജോലി പോലും കിട്ടാൻ വേണ്ടി ആളുകൾ പി എസ് സി ടെസ്റ്റ് എഴുതി നടക്കുമ്പോൾ ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ട് അതൊരു ഓഫീസർ റാങ്കിൽ ഇരുന്നിട്ട് ഇത്രയും വർഷം സർവീസ് ചെയ്തിട്ട് വി ആർ എസ് എഴുതി പോരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വേറെ എന്തുകൊണ്ടുമല്ല, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന ഒരാഗ്രഹം, ഒരു തീ ഉള്ളിലുള്ള ഒരാളാണ്. ഈ സിറ്റിയിൽ താമസിച്ചായിരുന്നു പതിനൊന്ന് വർഷം ഞാൻ ഈ ഹൈക്കോടതി ജംഗ്ഷനിലെ ഞങ്ങളുടെ പോലീസ് ക്വാർട്ടേഴ്സിൽ ഞാൻ ഫാമിലിയായിട്ട് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ സമ്പന്നതയിൽ ജീവിക്കുന്നവരാണ് അതിന് ചുറ്റും എറണാകുളം സിറ്റി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ പരിമിതമായ ശമ്പളവും ജീവിത രീതികളും കൊണ്ട് ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനോ അവരുടെ ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രം അതിനൊന്നും സാധിക്കില്ല. നമുക്കറിയാം, ഒരു സർക്കാർ സർവീസിലിരിക്കുന്ന ഒരാളുടെ ശമ്പളം കൊണ്ട്. പക്ഷെ ഉള്ളിലൊരു തീയുണ്ടായിരുന്നു.
അങ്ങനെ അവസരം നോക്കിയിരുന്നു. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഒരു ഇരുപത്തേഴ് വർഷമായിട്ട് അത് പഠിക്കാനും അതിൻ്റെ ഭാഗമായി നിൽക്കാനും ജോലിയോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി നിൽക്കാനും ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നിന്നു പോന്നിട്ടുണ്ട് ജോലിയുടെ കൂടെ പാർട്ട് ടൈം. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞ പോലെ, മനു പറഞ്ഞ പോലെ പല രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി. അപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഡയറക്റ്റ് സെല്ലിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയുടെ സാധ്യത, വെൽനസ് എന്ന് പറയുന്ന ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയുടെ സാധ്യത, ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു കെമിസ്ട്രി ഉണ്ട്. അതിലൂടെ ലോകത്ത് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ, ഉണ്ടായിട്ടുള്ള കോടീശ്വരന്മാർ, ഇതെല്ലാം ബോധ്യപ്പെട്ട ഒരാളെന്ന നിലയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ രാജ്യത്തും ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് ഒരു നിയമം വരും, ജനങ്ങൾ അംഗീകരിക്കും എന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരുപാട് പേര് വിശ്വസിച്ച് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി എട്ടിൽ ഞാൻ വി ആർ എസ് എഴുതി കൊടുത്തു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ പി എച്ച് ഡി ചെയ്യുന്നത്, വെൽനസ് ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്. അന്ന് അതിൻ്റെ ചെറിയൊരു പാർട്ടാണ് മാഗ്നറ്റോ തെറാപ്പി. പക്ഷേ അത് ഉപയോഗിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിരുന്നില്ല. വെൽനസ് എന്ന് പറയുന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സെമിനാറുകളും എഫ് എം പ്രോഗ്രാമുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മാഗ്നറ്റോ തെറാപ്പി ചെയ്യാനുള്ളൊരു അവസരം നമുക്ക്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്താം തീയതിയാണ് ഈ ഒരു പ്രോജക്റ്റ് ഞാൻ അറിയുന്നതും ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് അതിൻ്റെ സൂം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ദൗത്യം ഏറ്റെടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു സൂം. ഇന്നിപ്പോൾ ഏതാണ്ട് രണ്ടര ലക്ഷം ആളുകളിലേക്ക് ഈ ഉൽപ്പന്നം എത്തി എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ കണക്കൂട്ടലിൽ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ ഈ രണ്ടര ലക്ഷം ആളുകളിലേക്ക് എത്തിയാൽ പോരായി. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം ആളുകളിലേക്ക് എത്തേണ്ട ഒരു സമയം അതിക്രമിച്ചു എന്ന് ഞാൻ പറയും. അവിടെ എന്തുകൊണ്ടാണ് ഒരു പോരായ്മ എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. രണ്ടര ലക്ഷത്തിലേക്ക് എത്തിയിട്ടുള്ളൂ, പത്ത് ലക്ഷം പേരിൽ എത്തേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയാൻ കാരണം, നമ്മൾ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവരും രോഗങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെ അന്വേഷിച്ച് നടക്കുകയാണ്, രോഗികളെ അന്വേഷിച്ച് നടക്കുക. നമ്മളൊരു വീട്ടിലെ ഒരാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പോലും നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ ഒരുപാട് രോഗങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ടിരുന്നിട്ട് അയാളുടെ മനസ്സിലൊരു ആശയം വരും, ഇതെനിക്കുള്ളതല്ല, അപ്പുറത്തെ വീട്ടിലെ ജോസഫിനും ഇപ്പുറത്തെ വീട്ടിലെ അവറാച്ചനും ഇപ്പുറത്തെ വീട്ടിലെ അന്തപ്പനിയൊക്കെ ആവശ്യമുണ്ട്, എനിക്കിത് ആവശ്യമില്ല എന്നാ അവർ പറയും, പറയും. അങ്ങനെ കേട്ടവരില്ലേ? അയൽവക്കത്തുള്ള ഒരുപാട് പേരുടെ പേര് പറഞ്ഞിട്ടുണ്ടാവും, അവർക്ക് ആവശ്യമില്ല, അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഈ രോഗങ്ങളൊന്നും ചിലപ്പോൾ അയാൾക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ പിന്നെ എനിക്ക് ആവശ്യമില്ലല്ലോ. നിങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഉൽപ്പന്നമാണെന്നല്ല ആദ്യം പറഞ്ഞത്, രോഗങ്ങളുടെ പേരാണ് ഈ പറഞ്ഞത് മുഴുവനും. പത്തിരുന്നൂറ്റി ഇരുപത് രോഗങ്ങളുടെ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാല് മുറിക്കാൻ വെച്ചിരുന്നവരുടെ കാര്യവും, സ്ട്രോക്ക് വന്ന് തളർന്നു പോയവരുടെ കാര്യവും, വെരിക്കോസ് വന്ന കാര്യവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാളുടെ മനസ്സിൽ അയാൾ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇത് എനിക്കുള്ളതല്ല, പക്ഷെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളുള്ളവരുണ്ട്, അവരുടെ അടുത്ത് പോയി സംസാരിക്കും, ഞാൻ പറഞ്ഞുതരാം. ഇല്ലേ? സംഭവിച്ചിട്ടില്ലേ? മാറ്റി പിടിക്കണം. നമ്മുടെ പ്രോഡക്റ്റ് ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം ലോക ജനസംഖ്യയിൽ അഞ്ച് ശതമാനം ആളുകൾ മാത്രമേ പൂർണ്ണ ആരോഗ്യവാന്മാരുള്ളൂ, ഒപ്റ്റിമൽ ഹെൽത്ത് എന്നൊക്കെ പറയും. ഒരു ഇരുപത് ശതമാനം ആളുകൾ രോഗികളാണ്, ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. ബാക്കി വരുന്ന എഴുപത്തഞ്ച് ശതമാനം ആളുകൾ സബ് ഹെൽത്താണ്. രോഗിയാണോ എന്ന് ചോദിച്ചാലല്ല, ആരോഗ്യവാനാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. പിന്നെ ഏതാ ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്, അതാണ് സബ് ഹെൽത്ത് എന്ന് പറയും. അനാരോഗ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ സാധ്യതയുള്ളവർ, രോഗം വരാൻ സാധ്യതയുള്ളവർ. ശരിക്കും നമ്മുടെ മാർക്കറ്റ് അതാ. ഈ എഴുപത്തഞ്ച് ശതമാനം മാർക്കറ്റിനെ ഇട്ടിട്ടാണ് നമ്മൾ ഇരുപത് ശതമാനം റിസ്ക് ഉള്ള രോഗികളെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റിസ്ക് ഉണ്ട്. ഇത് ചെന്ന് പറയുമ്പോൾ അവർ പറയും, പിന്നെ ഇത്രയും ആശുപത്രി ഡോക്ടർമാരൊക്കെ ഉണ്ടായിട്ട് പറ്റാത്തതല്ലേ ഇതുമ്മ കിടന്നാ മാറുന്നത്. കളിയാക്കിയിട്ടുണ്ട് അല്ലേ? കളിയാക്കും, സ്വാഭാവികമാണ്, അവർ സംശയിക്കേണ്ട, കാരണം അവർക്ക് പരിചയമില്ല ഈ സംവിധാനത്തെ കുറിച്ച്. അപ്പൊ ഈ ഒരു സംവിധാനത്തെ കുറിച്ച് കൃത്യമായ ഒരു ധാരണയില്ലാത്ത കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയവരാണ് നമ്മൾ. പക്ഷെ റിസൾട്ട് കിട്ടുന്നു എന്നുള്ളത് അതിന്റെ സയൻസാണ്, അത് അത് ചെയ്തോളൂ. ഇനി നമ്മൾ രോഗങ്ങളെ കുറിച്ച് പറയണ്ട. ഇവിടെ ഇപ്പോ സ്കറിയ പാസ്റ്റർ പറഞ്ഞു, അല്ലെങ്കിൽ ഇവിടെ നിന്നാ മേഡം സംസാരിച്ചു, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ രോഗങ്ങളുടെ പേരല്ല പറയേണ്ടത്, ആരോഗ്യം സംരക്ഷിച്ച് നിർത്തണം. ഹെൽത്ത് is wealth എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, prevention is better than cure എന്ന് പറയുമ്പോൾ, ആ പ്രിവെൻഷനുള്ള ഉൽപ്പന്നമായിട്ട് നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് എഴുപത്തഞ്ച് ശതമാനം മാർക്കറ്റിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്ത് ഇനി ഇത് രണ്ടര ലക്ഷമല്ല, പത്ത് ലക്ഷമല്ല, കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്താൻ സഹായിക്കുന്നത് ആ ഒരു സബ്ജക്റ്റിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോഴാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അവരോ നിങ്ങൾ ഈ രോഗങ്ങളുടെ കാര്യം പറയുമ്പോൾ അവർ പറയും, അങ്ങനെയാണല്ലേ, എന്നാ ശരി, എത്ര സമയം കൊണ്ട് മാറും, മാറിയില്ലെങ്കിൽ എൻ്റെ കാശുകൾ തിരിച്ചു തരുമോ, ചെക്ക് എഴുതി തരുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. നിങ്ങൾ ഡോക്ടറാണോ ഇതൊക്കെ പറയാൻ? കാരണം ഇത്രയും ദിവസം കണ്ട വർഗീസ് ഇപ്പൊ ദേ രോഗത്തിന്റെ കാര്യങ്ങൾ ചികിത്സിക്കാൻ നടക്കണം, നിങ്ങൾ ഡോക്ടറാണോ എന്നൊക്കെ ചോദിക്കും. ഇതിനൊക്കെ സമാധാനം നമ്മൾ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആ സബ്ജക്റ്റിലേക്ക് നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്യായി. നിങ്ങൾ പറയേണ്ടത് ഇത് ആരോഗ്യ സംരക്ഷണത്തിലുള്ള ഉൽപ്പന്നമാണ്, ഇത് രോഗം വരാതിരിക്കാനുള്ള പ്രിവെൻഷൻ കാറ്റഗറിയിലുള്ള ഉൽപ്പന്നമാണ്, ഇരുപത്തഞ്ച് വർഷം ഉപയോഗിക്കാവുന്ന സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഉൽപ്പന്നമാണെന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് നോക്കിയേ, ഈ ആളുകളെല്ലാം അക്സെപ്റ്റ് ചെയ്യും. അതിൻ്റെ കൂടെ നമുക്ക് പറയാം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൽ സയൻസ് ഉണ്ട്. ശരീരം തന്നെ ഡോക്ടറായി മാറും. അവർ doctor, our body is the doctor എന്ന് പറയുന്നത്.
നമ്മുടെ ശരീരം നല്ല ഡോക്ടറാണ്. ശരീരത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരീരത്തിന് അറിയാതെ ശരീരം തന്നെ അത് റിപ്പയർ ചെയ്തോളും. അങ്ങനെയാണ് ഇപ്പൊ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയത്. വേറെ ഒന്നും ഉള്ളിലേക്കൊന്നും കഴിച്ചില്ല മരുന്നൊന്നും. അത് ശരീരത്തിന് അറിയാം എന്ത് പ്രശ്നമാണെങ്കിലും. ഇപ്പൊ ഡയബറ്റിക് ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ബി പി ആയിക്കോട്ടെ, ഹാർട്ട് ഡിസീസ് ആയിക്കോട്ടെ, ഡെമൻഷ്യ, അൾഷിമേഴ്സ് ആയിക്കോട്ടെ, പാർക്കിൻസൺസ് ആയിക്കോട്ടെ, എന്ത് രോഗമായിക്കോട്ടെ, അതൊക്കെ ശരീരത്തിനറിയാം. അത് ശരീരം തന്നെ സെൽഫ് ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ടാക്കി ശരീരം തന്നെ ചികിത്സിക്കും. എപ്പോൾ? നല്ല ഉറക്കത്തിൽ. അപ്പൊ ആ ഉറക്കം എങ്ങനെ കിട്ടുന്നു, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ആദ്യം ഇയാളെ ഫോക്കസ് ചെയ്യേണ്ടത് ആരോഗ്യം സംരക്ഷിച്ച് നിർത്താനുള്ള ഉൽപ്പന്നമാണെന്ന് പറഞ്ഞാൽ അയാൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഇതെനിക്ക് വേണം. കാരണം നമ്മളുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നമ്മുടെ കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ആയിക്കോട്ടെ, ഇപ്പൊ ഈ കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ ഒരു റിസ്റ്റ് ബാൻഡ് എത്ര പേര് കയ്യിൽ കെട്ടിയിട്ടുണ്ട്? ഓ, very good, hands down. കുറച്ച് പേര് കെട്ടിയില്ല എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നവരായിരിക്കാം അല്ലേ? ഇത് ഫീൽ ചെയ്തവരാണ് നമ്മുടെ ഈ ഇരിക്കുന്നതിൽ നല്ലൊരു ശതമാനം ആളുകൾ. കൈമ കെട്ടിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണ്. ഇത് എത്ര ജീവനുകളെ രക്ഷിച്ചെന്നറിയാമോ? അഞ്ച് മിനിറ്റ് കൊണ്ടും രണ്ട് മിനിറ്റ് കൊണ്ടും ഒരുപാട് ജീവനുകളെ രക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ തന്നെ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ അനുവദിക്കില്ല. അത് അതതിന്റെ സയൻസാണ്. ശരീരത്തിലെ ബ്ലഡ് ക്ലോട്ടിങ് എന്ന് പറയുന്നതാണ് പല പല ആരോഗ്യ പ്രശ്നങ്ങളും ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്കിലേക്ക് പോകുന്നത്. അതിനെ തടഞ്ഞു നിർത്തും എന്നുള്ളത് കൊണ്ട് ഈ സാധനം കയ്യിലുണ്ടാവണം എപ്പോ വേണമെങ്കിലും. മാട്രസ് പാഡ് ഉപയോഗിക്കുന്നവരാണ് നല്ലൊരു ശതമാനം എന്ന് എനിക്കറിയാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന മോർ പവർ ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? ആകെ അഞ്ചോ എട്ടോ പത്തോ പേരുള്ളൂ. ഓക്കെ, മോർ പവർ ഉപയോഗിക്കണം. കാരണം ഒരു സമ്പൂർണ്ണ വെൽനസ് എന്ന ആശയമാണ് Ebiotorium ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെങ്കിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത് സൂമിലൂടെ അത് തന്നെയാണ്, സമ്പൂർണ്ണ വെൽനസ്. അത് മാട്രസ് പാഡ് മാത്രം ഉപയോഗിച്ചാൽ ഇതെല്ലാം മാറുമെന്ന് നമ്മൾ പറയുന്നത് വിഡ്ഢിത്തരമെന്ന് പറയും. കാരണം ശരീരത്തിന് രോഗങ്ങളുണ്ടാകുന്ന പല കാരണങ്ങളാണ് മനുഷ്യൻ നിലനിൽക്കുന്നത്. പല ഘടകങ്ങളിൽ ഒന്ന് ന്യൂട്രിയൻസ് ആണ്, ഭക്ഷണത്തിലൂടെ കിട്ടേണ്ട ന്യൂട്രിയൻസ് ആണ്. അതില്ലാതെ നമ്മൾ എക്സ്റ്റേണൽ യൂസിന് ഉപയോഗിക്കുന്നത് ഇത് മാത്രം ഉപയോഗിച്ചാൽ എല്ലാം മാറുമെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ പറയരുത്. അപ്പൊ നമ്മളെ മോർ പവർ എന്ന് പറഞ്ഞ ഒരു സമ്പൂർണ്ണ വെൽനസ് പ്രോഡക്റ്റ് ആണ്. ശരീരത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും കറക്റ്റ് ചെയ്യും. ഇപ്പൊ ജെവിൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, സെക്ഷൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ബെസ്റ്റാണെന്ന് പറഞ്ഞു. ശരിക്കും ഒരു മലബാർ ഏരിയ എന്ന് പറയുന്നത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. ഒരു സംഭവമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു വീട്ടിൽ ഇതുപോലെ ഇരുന്ന് ഒരു രണ്ട് മാസം ഒരു ഈ പ്രോഡക്റ്റ് വന്ന സമയത്ത് ഞാൻ ഒരു വീട്ടിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ മോർ പവറിനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് പതിനൊന്നോളം വ്യവസ്ഥകളെ കറക്റ്റ് ചെയ്യും, ശരീരത്തിന്റെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ. ഒരു സമ്പൂർണ്ണ വെൽനസ് പ്രോഡക്റ്റ് എന്ന നിലയിൽ നമ്മുടെ മാട്രസ് പാഡും വെള്ളവും റിസ്റ്റ് പാഡും ഈ പറയുന്ന മോർ പവറും കൂടി ഉപയോഗിച്ചാൽ പെർഫെക്റ്റ് ആയി എന്നുള്ളതാണ്.
ശരീരത്തിലെ ബാലൻസ് ചെയ്യും എല്ലാം കൊണ്ടും. അതുകൊണ്ട് നിങ്ങൾ മോർ പവറിന് പ്രാധാന്യം കൊടുക്കണം. ഈ മാട്രസ് പാഡ് കൊടുക്കുന്ന ആളുകൾക്ക്, ഈ സെറ്റ് കൊടുക്കുന്ന ആളുകൾക്ക് ഇതും കൂടി റെക്കമെൻഡ് ചെയ്ത് കൊടുത്താൽ ഇന്ന് കാണുന്ന റിസൾട്ട് അല്ല ഉണ്ടാകാൻ പോണേ. ഇത് രണ്ടര ലക്ഷം പേരിൽ നിന്നും പത്ത് ലക്ഷത്തിലേക്ക് ഉയരാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഒരു ബിസിനസ് ഞാൻ ചെയ്യുന്നത്, ഞാനൊരു ബിസിനസ് ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ സർവീസിൽ നിന്നിട്ട് ഞാൻ വി ആർ എസ് എഴുതി പോകുന്ന കാശുണ്ടാക്കാൻ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അവിടെ നിന്ന് പറയും കാശുണ്ടാക്കാൻ തന്നെയാണ്. കാരണം ഇതിന്റെ സാധ്യത അറിയാം, network മാർക്കറ്റിങ്ങിന്റെ സാധ്യത അറിയാം. രണ്ടാമത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമുക്ക് ഇവിടെ ഇപ്പോ മൂന്ന് വർഷം തികയുകയാണ്. ഈ മാസം വന്നപ്പോ നമ്മൾ കേരളത്തിൽ ഈ ബിസിനസ് ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷം തികയുകയാണ്. ഇന്നിപ്പോ എട്ടോളം കോടീശ്വരന്മാർ ഇവിടെ ഉണ്ടായി എന്ന് നമുക്കറിയാം. ഇനി നൂറുകണക്കിന് ഉണ്ടാകും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ആകുമ്പോൾ നൂറ്റിയൊന്ന് കോടീശ്വരന്മാർ ഇവിടെ കേരളത്തിൽ ഉണ്ടാകും എന്നൊക്കെ നമ്മൾ പറയുന്നത് വെറുതെ ഒന്നുമല്ല. കാരണം റീപർച്ചേസും കൂടി സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂവായിരം പ്രോഡക്റ്റ് കൂടി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഗതി മാറും. ഓരോ വീട്ടിലും നിങ്ങൾ ചെയ്യേണ്ടത് ഒമ്പത് എണ്ണൂറ് പതിനാറ് അഞ്ഞൂറും അല്ല ഇനി ഫോക്കസ് ചെയ്യേണ്ടത്. ഓരോ വീട്ടിലും ബയോട്ടോറിയംസിന്റെ ഒരു ഒരു I D create ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചെറുതൊരു നാല് ഒരുന്നൂറാണെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഒമ്പത് എണ്ണൂറ് പതിനാറ് അഞ്ഞൂറിലേക്ക് നിങ്ങൾ ഇല്ലാത്ത ഒരു സാധാരണ കുടുംബത്തിൽ ചെന്നിട്ട് പറഞ്ഞാൽ അവർക്ക് ഉണ്ടാവില്ല കാശൊന്നും. പക്ഷെ ഒരു നാല് ഒരുന്നൂറെങ്കിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് എടുപ്പിച്ചിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ മൂവായിരത്തോളം പ്രോഡക്റ്റുകൾ വരുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഉപയോഗിക്കുന്ന പേസ്റ്റ് മുതൽ സോപ്പ് മുതൽ സർവ്വ സാധനം, അതായത് പിൻ ടു പ്ലെയിൻ ഈ കമ്പനിയിൽ വരുന്ന സമയത്ത് ഈ കുടുംബങ്ങളെല്ലാം ഒരു അസറ്റായിട്ട് മാറുന്നു. അല്ലാണ്ട് നമ്മൾ ഇപ്പൊ പതിനാറ് അഞ്ഞൂറും പതിനെട്ട് അഞ്ഞൂറും ഒമ്പത് എണ്ണൂറും മാത്രം പറഞ്ഞുകൊണ്ട് നടക്കാതെ ഒരു I D നിങ്ങൾ ഉണ്ടാക്കിയിട്ടാൽ ഇതൊരു അസറ്റായിട്ട് മാറും. ടീം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് ജെവിൻ പറഞ്ഞു, ഒരു ടീം ഉണ്ടാക്കണം. അങ്ങനെ ടീം ഉണ്ടാക്കി വിജയിച്ചവരാണ് network മാർക്കറ്റിംഗിൽ നിന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. മിസ്റ്റർ ഈ സുരേഷൊക്കെ ഇരിക്കുന്ന കോടാലി ഇല്ലേ, ഒക്കെ ജയന്റുകളാണ്. അതുപോലെ നമ്മുടെ ജിത്തു ഇരിപ്പുണ്ട്, ജെൻസി ഇരിപ്പുണ്ട്, റിജോ ഇരിപ്പുണ്ട്, ജോഷി ഇരിപ്പുണ്ട്, രാജീവ് ഇരിപ്പുണ്ട്, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ആളുകൾ കൂടി ഇരിപ്പുണ്ട്. കാരണം ഇവരൊക്കെ ഇതൊരു നെഞ്ചിലേറ്റി പാഷനായിട്ട് ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് പണമുണ്ടാക്കാൻ പറ്റും, ആരോഗ്യം ഇല്ലെങ്കിൽ ഒന്നും പറ്റില്ല. അപ്പൊ ആരോഗ്യമാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ Ebiotorium. അതിനുശേഷം ഇത് ആരോഗ്യമുള്ളവരിലേക്കാണ് നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ, ഈ ഉൽപ്പന്നം എത്തിക്കണമെങ്കിൽ ആരോഗ്യമുള്ളവർ ഇത് ബിസിനസ്സായിട്ട് ചെയ്യും. നമ്മൾ രോഗികളെ പോയി ചെയ്തിട്ട് അവർക്ക് ആവതില്ലാതിരിക്കണ രോഗികൾ എന്ത് ബിസിനസ് ചെയ്യാൻ പോണുണ്ട്? അവർക്ക് പറ്റില്ല. നമ്മൾ വെറുതെ പറയാൻ മാത്രമേ ഉള്ളൂ. രോഗികളോട് പറഞ്ഞിട്ട് അവരെന്ത് ബിസിനസ് ഇവിടെ ചെയ്യാൻ പോണേ? അവർക്ക് ആവുന്ന എന്ന് എഴുന്നേറ്റിരുന്നായെന്ന് പറഞ്ഞാണ് അവർ കിടക്കണത്. ആ സമയത്ത് നമ്മൾ എന്ത് ബിസിനസ് അതിനെ ഡെവലപ്പ് ചെയ്യാൻ പോണേ? പക്ഷെ നമുക്കിവിടെ ബിസിനസ്സും ഉണ്ട്. കാരണം നമ്മൾ വന്നിരിക്കുന്നത് ആരോഗ്യവും സമ്പത്തും ഉണ്ടാക്കാനാണ്. സമ്പത്തുണ്ടാവുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ഒരു ശുക്രദശ ആരംഭിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഞങ്ങളൊക്കെ പത്തിരുപത്തേഴ് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രി നിൽക്കുന്നത് തന്നെ ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലൊരു നിയമം വരുമെന്ന ഒരു ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നിന്നാണ് ഇപ്പൊ അതിന്റെ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ മീഡിയ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലൊക്കെ കണ്ടു കാണും. കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഈ രാജ്യത്ത് നിയമപരമായി അംഗീകരിച്ചു. പക്ഷെ കുറച്ച് താമസിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു രാജ്യങ്ങളിലെല്ലാം പത്ത് എഴുപത്തി മൂന്ന് വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു മാർക്കറ്റിംഗ് ആണ്. പക്ഷെ ഇവിടെ കുറച്ച് താമസിച്ചു പോയി. എന്നാൽ ഇപ്പോഴെങ്കിലും ഇത് നിയമം ഉണ്ടായല്ലോ, ഇത് അംഗീകരിച്ചല്ലോ. ഇനി ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് ഇപ്പൊ കമ്പനി മോണിറ്റർ ചെയ്യാൻ തുടങ്ങി, ഗവൺമെന്റ് മോണിറ്റർ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ network ഇന്റെ പേരും പറഞ്ഞ് മണി ചെയിൻ കമ്പനികൾ, ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന കമ്പനികൾ, ആർ ഒ ഇ കൊടുക്കുന്ന കമ്പനികൾ, ക്രിപ്റ്റോ കറൻസിയുടെ പേരും പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന കമ്പനികളും network ഇന്റെ പേരും പറഞ്ഞാണ് അവർ ആ സോഫ്റ്റ്വെയറാണ് അവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനത്തിന്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നത് ഗവൺമെന്റ് കഴിഞ്ഞ ശനിയാഴ്ച ലിസ്റ്റുകൾ റെഡിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ ലിസ്റ്റുകൾ തയ്യാറാക്കിയതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമപ്രകാരം അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് പ്രകാരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ടി പതിനഞ്ച് ദിവസം ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗസറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ഗവൺമെന്റ്. ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പോരായ്മകൾ പരിഹരിക്കാനായിട്ട് സമയം കൊടുത്തിട്ടുണ്ട്. ഒരു പതിനേഴ് കമ്പനിയുണ്ട്, നമ്മുടെ കമ്പനി ഉണ്ട് അതിനകത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഈ ടോൾ ഫ്രീ നമ്പർ വേണം, ആളുകൾക്ക് വിളിക്കാനുള്ള നമ്പർ വേണം, അതുപോലെ തന്നെ മണി ബാക്ക് ഗ്യാരണ്ടി സമയം പറഞ്ഞിരിക്കുന്നതിൽ വ്യത്യാസം വേണം, പിന്നെ ഈ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ന്യൂനതകളാണ്. കാരണം കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നു എന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ. അങ്ങനെയൊക്കെ ചെയ്ത പതിനേഴ് കമ്പനി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കമ്പനി ഓൾറെഡി തന്നെ പിറ്റേ ദിവസം തന്നെ ഇതെല്ലാം ലീഗലായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു ഗവൺമെന്റിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമയം ഇപ്പൊ ജനുവരി മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗവൺമെന്റ് തന്നെ ലിസ്റ്റുകൾ പ്രഖ്യാപിക്കും. കറക്റ്റായിട്ട് ഈ രാജ്യത്ത് network ചെയ്യുന്ന കമ്പനികൾ ഏതൊക്കെയാണ്, അത് കേരള ഗവൺമെന്റ് എല്ലാ സംസ്ഥാനങ്ങളും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഇതിനൊരു പ്രൊഫഷണലിസം വരും, ഒരു ഫേസ് വാല്യൂ വരും. നമ്മൾ ഈ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പൊ ഞാനൊക്കെ ഈ വി ആർ എസ് എടുത്ത് പോരുമ്പോ ഇവിടെ ഡി വൈ എസ് പി റാങ്കിലുള്ള എനിക്ക് സെൻഡ് ഓഫ് തന്ന സമയത്ത് പറഞ്ഞത്, സുധീർ എന്താ അബദ്ധം കാണിക്കുന്നത്, ഈ മണി ചേഞ്ച് ചെയ്യാൻ വേണ്ടി ജോലി രാജിവെച്ച് പോകുന്നത് എന്നോട് ചോദിച്ചത് ഡി വൈ എസ് പി ചോദിച്ചത്. അപ്പൊ അവർക്കൊന്നും അറിയില്ല, അവർ പോലീസുകാരാണ്, I S I P S എന്നുകൊണ്ട് കാര്യമൊന്നുമില്ല, network ഇനെ കുറിച്ച് അവർക്ക് അറിയില്ലെന്ന് നമുക്കറിയാലോ. പക്ഷേ പിന്നീട് നമ്മളത് പ്രൂവ് ചെയ്തു. അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്താം തീയതി വന്നു, ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു, റിസൾട്ട് കിട്ടി. ഈ സൂമിലൂടെ ആണെങ്കിലും ജനങ്ങളിലേക്ക് എത്തിച്ചു. അന്ന് ഞാൻ ഒറ്റയായിരുന്ന ആള് ഇന്ന് നാൽപ്പതിനായിരം പേരാണ് ടീമിലുള്ളത്. ഈ നാൽപ്പതിനായിരം പേരെന്ന് പറയുമ്പോൾ ഞാൻ കൊണ്ടുവന്നതല്ല അവരെയൊന്നും. ഞാൻ ആകെ അഞ്ചോ ആറോ പേരെ മാത്രമേ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ നേരിട്ട്. പക്ഷെ അതിലൂടെ network ഡെവലപ്പ് ചെയ്ത് മാൻ പവർ ഉണ്ടായി ഇത്രയും ആളുകളിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നാൽപ്പതിനായിരം പേര് വർക്ക് ചെയ്യുന്നുണ്ട് എൻ്റെ കൂടെ. എനിക്ക് വേണ്ടിയാണോ? അല്ല, അത് അവർക്ക് വേണ്ടിയാണ്. പക്ഷെ അതെല്ലാം എൻ്റെ ബിസിനസ് അല്ലേ. ഇതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. ടീം ഡെവലപ്പ് ചെയ്യുക, network ഡെവലപ്പ് ചെയ്യുക. നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ അത് അതോടെ തീർന്നു. ചിലപ്പോൾ ഒന്നും പറയില്ല, സംസാരിക്കില്ല, ഗുണം കിട്ടിയാലും പറയില്ല, അങ്ങനെയുള്ള ആളുകളുണ്ടാവാം. ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് പുതിയ തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ ബിസിനസ് ആയിട്ട് കാണും. എനിക്ക് പുതിയ തലമുറയെ ഇപ്പൊ ജെൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത് ന്യൂ ജനറേഷനിൽ നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു ആവറേജ് കഴിഞ്ഞവരാണ് നമ്മൾ ഇരിക്കുന്നവരെല്ലാവരും. പുതിയ ജനറേഷൻ ഏറ്റെടുക്കും. കാരണം പതിമൂന്നോളം യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ ഇന്ത്യയിൽ പഠിപ്പിക്കുന്നുണ്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണെന്ന്. ആ സമയത്ത് പുതിയ തലമുറ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ പഠിച്ച് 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 ജോലിക്കാരനാവാനാണല്ലോ നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നത്. പക്ഷെ അതൊന്ന് മാറ്റി പിടിക്കുന്നു. പഠിച്ച് പഠിച്ച് ജോലിക്കാരനാവാനല്ല, ജോലി കൊടുക്കുന്നവരായി മാറുക എന്നുള്ളതാണ് നമ്മളിനി പഠിപ്പിക്കേണ്ടത്.
ശമ്പളം മേടിക്കുന്നവരല്ല, ശമ്പളം കൊടുക്കുന്നവരായി നമ്മൾ മാറണം. അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് പഠിപ്പിക്കുകയും പുതിയ തലമുറയോട് നിങ്ങൾ പറയണം, ഇരുപത്തഞ്ച് വർഷവും മുപ്പത് വർഷവും ജോലി ചെയ്യാനല്ല ഇനി അവരെ പഠിപ്പിക്കേണ്ടതും പ്രേരിപ്പിക്കേണ്ടതും. മൂന്ന് വർഷം കൊണ്ട് മുപ്പത് വർഷം പണിയെടുത്താൽ ഉണ്ടാക്കുന്ന പൈസ മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. Ebiotorium മൂന്ന് വർഷം ചെയ്താൽ മതി. ഒരുപാട് വർഷമൊന്നും Ebiotorium ചെയ്യണ്ട. ഇപ്പൊ ഞാനൊക്കെ രണ്ടര കോടി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ഫോക്കസ് ചെയ്യുന്നത് രണ്ടര മൂന്നോ അഞ്ചോ ഒന്നുമല്ല. ദൈവം ആരോഗ്യായുസം തരട്ടെ, നൂറ് കോടി ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് കിട്ടാനുള്ള സാധ്യതയുള്ള മേഖലയായതുകൊണ്ടാണ് ഈ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻസോട് സംസാരിക്കുന്നത്. കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ഫിക്കിയും കെ പി എം ജി ഒക്കെ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിക്കാൻ നിയമിച്ചവരാണ് FICCI, K P M G. അവർ കൊടുത്തിരിക്കുന്നത് അടുത്ത രണ്ട് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുണ്ടാകാൻ പോകുന്നത് network മാർക്കറ്റിങ്ങിലൂടെ ആയിരിക്കും എന്നാണ് അവരുടെ കണക്കാക്കുന്നത്. എൻ്റെ കയ്യിൽ എല്ലാ പേപ്പറും ഉണ്ട്, കറക്റ്റായിട്ട് ഞാൻ രേഖ വെച്ചാണ് സംസാരിക്കണേ. അപ്പൊ ആ ആ ഒരു മുന്തിയ ജീവിത രീതി നയിക്കുന്നവർ, ഏറ്റവും കൂടുതൽ പ്രീമിയം കാർ ഉപയോഗിക്കുന്നവർ ഇന്ത്യ രാജ്യത്ത് network മാർക്കറ്റിങ്ങിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായിരിക്കും എന്നാണ് പറയുന്നത്. വിദേശത്തൊക്കെ നമ്മൾ നോക്കിയറിയാം. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പൊ അറിയാലോ, അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുന്ന റൊണാൾഡ് ട്രംപ്, അദ്ദേഹം രണ്ട് എം എൽ എം കമ്പനിയുടെ ഉടമസ്ഥനാ. എത്ര പേർക്കറിയാം? രണ്ട് എം എൽ എം കമ്പനി ഉണ്ട് അദ്ദേഹത്തിന്, ട്രംപ് network എന്ന് പറയും. അദ്ദേഹത്തിന് ഇത്രയും ജനസ്വീകാര്യത കിട്ടാൻ കാരണം എന്താ? ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ network ഉമായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അമേരിക്ക എന്നാണ് മുപ്പത്തൊമ്പതിൽ അമേ network തുടങ്ങുന്നത്. ഇപ്പൊ നൂറ് നൂറ്റി ഇരുപത് രാജ്യങ്ങളിലുണ്ട്. പക്ഷെ ആ ഒരു ഇൻഡസ്ട്രിയിൽ അദ്ദേഹം ഇപ്പൊ സ്ഥാനമെടുക്കാൻ പോകുന്നു അടുത്ത മാസം ജനുവരിയിൽ. അദ്ദേഹം ആദ്യം ചെയ്തെന്താ അറിയാമോ? network മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരു ഡയറക്ടറെ നിയമിക്കണം ആദ്യം ചെയ്തേക്കണത് ഇപ്പൊ. അപ്പൊ എന്തോരം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇതിന് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്, ഇതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ആൾ പറഞ്ഞു ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ എന്തോ പോക്കണം കേട്ട പരിപാടി, താളച്ചിറക്കണ പരിപാടി, തരികിട പരിപാടി ഏട്ടൊക്കെ നടക്കുകയാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ആളുകളോട് എന്ത് പറയാനാണ്? വിവരം വിദ്യാഭ്യാസമായിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ഒരു കാര്യമില്ല. പക്ഷെ തിരിച്ചറിയും, നമ്മളെ തിരിച്ചറിയും. ഒരു അഞ്ചു വർഷം കഴിയട്ടെ, ഈ ജനങ്ങൾ നമ്മുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ നിൽക്കും. പിന്നെ എല്ലാവരും ഒന്നും ഈ ബിസിനസ് ഒന്നും ചെയ്യില്ല, എല്ലാവരും ഒന്നും ചെയ്യാൻ പാടില്ല. എല്ലാവരും കാശേരപ്പിന് കാശേർക്ക് വല്ല വിലയില്ല. നമ്മളൊക്കെ കോടികൾ മേടിക്കുന്നോണ്ടല്ലേ ഇത് ഇങ്ങനെ നിന്ന് പറയണ എന്താ? ഒന്നുമില്ലാത്തവൻ ഇപ്പോഴും പരദൂഷണവും പറഞ്ഞ് ഇതൊക്കെ തട്ടിപ്പായിട്ട് നടക്കുന്ന പരിപാടിയാണെന്ന് പറയുമ്പോ നമ്മൾ നീയൊക്കെ അവിടെ നിൽക്കടാ, നീയൊക്കെ കുറെ ദരിദ്രന്മാരുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് ഇത്തിരി എന്തെങ്കിലും ആവാൻ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചോളാം. മനസ്സിൽ പറയാനായിട്ടാ, അങ്ങോട്ട് അവരോടൊന്നും പറയുന്നിട്ടാ. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, നമ്മളൊരു ഞാനിപ്പോ ഇരുപത്തിനാല് വർഷം ഈ കൊച്ചിൻ സിറ്റിയിൽ ജോലി ചെയ്തൊരു ഓഫീസറാണ്. ഇരുപത്തിനാല് വർഷം ഞാൻ ശമ്പളം കിട്ടിയ, എനിക്ക് ശമ്പളം കിട്ടിയ തുക ഈ ബയോട്ടോറിയത്തിൽ നിന്ന് ഒരൊറ്റ വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കി. ഒറ്റ ഇപ്പൊ എൻ്റെ കൂടെ ഞങ്ങൾ റിട്ടയർ ചെയ്ത ഓഫീസർമാര് പല ഭാഗത്തൊക്കെ കൂടും, കുടുംബസംഗമം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കൂടും. അവരിന്നും ആ ഒന്നാം തീയതി ശമ്പളം കിട്ടും, പെൻഷൻ കിട്ടണതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെല്ലാം പ്രശ്നമാണ്, മെഡിസിപ്പിൽ ഇപ്പൊ ചികിത്സക്ക് പണം കിട്ടണില്ല, അത് കിട്ടണില്ല, ഇത് കിട്ടണില്ല എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഇവിടെ ശമ്പളം പെൻഷൻ മേടിക്കുന്നതിന്റെ പത്തിരട്ടി ഒരു ദിവസം മേടിക്കുന്നുണ്ട് നമ്മൾ. അഹങ്കാരം കൊണ്ട് പറയണതല്ല, ഇതൊക്കെ ദൈവം നമുക്ക് തന്ന അവസരം കണ്ട് ഉപയോഗിച്ചിട്ട് കിട്ടിയതാ, അതുകൊണ്ട് വെറുതെ ഒന്നും കിട്ടിയതല്ല ഇത്. ആ അവസരം എല്ലാവരും മുമ്പിൽ തന്നില്ലേ? ഇവിടെ ഇത്രയും പേരുടെ മുന്നിലിരിക്കുന്നു. കേരളത്തിലെ പതിനാല് ജില്ലയിൽ ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യണുണ്ടോ? എല്ലാവർക്കും ഒന്നും ദൈവാധീനമുള്ളവരൊന്നുമല്ല, എല്ലാവരും ഒക്കെ ഒരേ രീതിയിൽ ജീവിക്കും, പല രീതിയിൽ കാണുന്നതിനെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ബിസിനസ് വിട്ട് കളയരുത് നിങ്ങൾ, ഈ ഇൻഡസ്ട്രി വിട്ട് കളയരുത്. ഇത് ഹെൽത്തും വെൽത്തും ഉള്ള ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഹാപ്പിനെസ് ഉണ്ടാവും. പല രാജ്യങ്ങൾ കാണാനുള്ള അവസരങ്ങൾ ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. പണമുണ്ടെങ്കിൽ സമൂഹത്തിനൊരു വിലയും നിലയുണ്ടല്ലേ? ആ ഒരു വിലയും നിലയും നമ്മുടെ കുടുംബത്തിലുള്ളവർ, ഇപ്പൊ പുച്ഛിക്കുന്നവരും വീട്ടിലുള്ളവരൊക്കെ ഉണ്ടാവും, മക്കളുണ്ടാവും ചിലപ്പോ വിദ്യാഭ്യാസം കൂടിയ മക്കൾ. ഞാൻ അതിന്റെ കാര്യം എപ്പോഴും ഞാൻ പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഞാനതൊന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ പറയാം. ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ കോട്ടയത്ത് ഇതുപോലെ തന്നെ ഒരു കമ്പനി മീറ്റിങ്ങിന് പങ്കെടുത്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു വീട്ടിൽ എൻ്റെ സുഹൃത്തുമായിട്ട് കയറി, സാറേ ഏതായാലും സാറ് കോട്ടയം മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് എറണാകുളത്തേക്ക് പോരല്ലേ സാറ്, ഒരാളുടെ വീട്ടിലൊന്ന് കയറുന്ന ഒരു അധ്യാപകനാണ്, സാറും കൂടി ഉണ്ടെങ്കിൽ അതൊന്ന് കാര്യമായിട്ട് സംസാരിക്കാമല്ലോ. ശരി, ഏതായാലും പോരല്ലേ, പോരണ വഴിക്കാൻ ഈ നമ്മുടെ ഏറ്റുമാനൂർ ഏറ്റുമാനൂർ വെച്ചിട്ടാണ്. അങ്ങനെ ഒരു ആറ് മണി ആറര മണിക്ക് ഞാൻ കയറുകയാണ്. ഞങ്ങളുടെ മൂന്ന് പേരുണ്ട്. അങ്ങനെ കയറി സംസാരിച്ച് അധ്യാപകൻ റിട്ടയർ ചെയ്തിട്ട് രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ, പത്ത് അൻപത്തി ഒൻപത് അറുപത് വയസ്സിൻ്റെ അടുത്തുണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ സയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് പറഞ്ഞു. അവസാനം പറഞ്ഞു, പുള്ളി പറഞ്ഞു ഒരു ഇരുപത്തിരണ്ടാം ദിവസമാണ്. പുള്ളി പറഞ്ഞു ഒന്നാം തീയതി എനിക്ക് ശമ്പളം കിട്ടും, അതായത് പെൻഷൻ പെൻഷൻ കിട്ടും, അപ്പം ഞാനിതിൻ്റെ ഒരെണ്ണം എടുക്കാം എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത് ഞങ്ങൾ പോരാൻ നിൽക്കുന്ന സമയത്താണ് ഒരാൾ ഒരു ചെറുപ്പക്കാരൻ കയറി വരികയാണ്. നമുക്കറിയില്ലല്ലോ. അപ്പം മാഷ് പറഞ്ഞു എൻ്റെ മകനാണ്. മാഷ് പുള്ളിക്കാരൻ ഇങ്ങനെ മകൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് എന്താ പരിപാടി ഇത്, ഇതെന്താ കാരണം ഇതൊരു, അപ്പൊ അച്ഛൻ തന്നെ പറയുന്നത് ഇതൊരു മാട്ടസ് പാടം, ഇതിനകത്ത് കിടന്ന പല ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ല, രോഗമൊന്നും വരില്ലെന്നാ പറയണേ, തട്ടിപ്പൊന്നുമില്ല ഈ പരിപാടിയായിട്ട് നടക്കണത് എന്ന് ഞങ്ങളുടെ മുഖത്തൊക്കെയാ പറഞ്ഞത്. വേറെ പണിയൊന്നുമില്ല ഈ തട്ടിപ്പും പരിപാടിയായിട്ട് നടക്കണത്, ഈ മോൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഒന്നും പറയാൻ പോയില്ല, അവരോടൊക്കെ തർക്കിച്ചിട്ട് കാര്യമില്ല, ന്യൂ ജെൻ ആണല്ലോ, അവരൊക്കെ വലിയ കാര്യങ്ങൾ വലിയ സംഭവം പറഞ്ഞാലേ നടക്കണേ, ആയിക്കോട്ടെ അല്ലേ. ഞാൻ വേഗം പറഞ്ഞ് പോവാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ തിരിച്ച് പോന്നു. അയാൾ വല്ലാത്ത കഷ്ടത്തിലായി പോയി ഈ അച്ഛൻ. കാരണം വലിയ ആഗ്രഹത്തിലാണ്, പുള്ളിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നമുണ്ട്, ഇത് മേടിക്കണമെന്ന് തീരുമാനിച്ച് പെൻഷൻ കിട്ടുമ്പോൾ മേടിക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് ഈ മകൻ്റെ ഈ സംസാരം. ഞാൻ പറഞ്ഞ കൂടുതൽ നമുക്ക് പോവാം എന്ന് പറഞ്ഞു ഞാനപ്പോൾ തന്നെ പോരുകയും ചെയ്തു. ഒരു ഇനി ആർക്കും വരാതിരിക്കട്ടെ, എൻ്റെ കൂടെ പോകുന്ന ആള് ഒരു പന്ത് പതിമൂന്നാമത്തെ ദിവസം എന്നോട് വിളിച്ചിട്ട് പറയുകയാണ്, സാറേ നമ്മളന്നൊരു ഏറ്റുമാനൂർ വീട്ടിൽ കയറില്ലേ മാഷിൻ്റെ വീട്ടിൽ, ആ മാഷ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു കേട്ടോ.
പതിമൂന്നാമത്തെ ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ദുഷ്ടനായ മകനാണ് അയാളെ കൊല്ലിച്ചെന്ന് ഞാൻ പറഞ്ഞു. മരിക്കണത് ഇപ്പൊ ദൈവം നിശ്ചയിച്ച സമയത്തും മരിക്കും, അതൊക്കെ ശരി. പക്ഷേ നമ്മൾ ഇപ്പോഴും ഈ വാദോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ സാധനം ഉപയോഗിച്ചാൽ ഹാർട്ട് അറ്റാക്ക് സ്ട്രോക്കിനെ പ്രിവെന്റ് ചെയ്യും. ഇത് സയൻസ് ആണ്, ഇത് പ്രൂവൺ ആണ്, ഇത് ക്ലിനിക്കൽ ട്രയൽ ഉള്ളതാണ്. പക്ഷെ ആ മകൻ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടല്ലേ ആ സംഭവിച്ച മുഴുവൻ? എന്തോ സംഭവമാണെന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ പോയി ഈ സംഭവം സംസാരിച്ചു വിട്ടില്ലേ? ഇതുപോലെ കുറെ മക്കളുമാരുണ്ട്. നമ്മൾ പഠിപ്പിച്ച്, എന്റെയൊക്കെ പ്രായമുള്ള ആളുകളൊക്കെ പഠിപ്പിച്ച് മക്കളെ വിദ്യാഭ്യാസം കൊടുത്താൽ ഇതുപോലെ ദൂഷിപ്പ് പറയുന്ന, കുടുംബത്തിൽ നിന്ന് സപ്പോർട്ടില്ല, ഇതിനെ പുച്ഛിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചറിയും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചറിയും. പക്ഷെ നമ്മളോട് അവർ പക വീട്ടാനൊന്നും പോകണ്ട. നമ്മൾക്ക് കേൾക്കുന്ന ആളുകൾ നമുക്ക് വേണ്ടപ്പെട്ട ആളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് കയ്യിലെത്തിക്കാൻ ശ്രമിക്കുക. നിർബന്ധിച്ചിട്ടാണ് നിങ്ങൾ കൊടുക്ക്, കാരണം അതൊരു പുണ്യപ്രവൃത്തിയുണ്ട്. ദൈവാധീനം കിട്ടിയ പണമാണ് കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. കണ്ണുനീരില്ല, കണ്ണുനീരിന്റെ പണമല്ല നമ്മുടെ കയ്യിലിരിക്കുന്നത്. ധൈര്യമായിട്ട് കുഞ്ഞുമക്കൾക്ക് അരി മേടിച്ചു കൊടുക്കാവുന്ന കാശാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. കാരണം ഒരു പ്രോഡക്റ്റ് കൊടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള സാധനമാണ് നമ്മൾ കൊടുത്തത്. അയാൾ ബിസിനസ് ചെയ്തില്ലെങ്കിൽ കാശ് കിട്ടിയില്ലെന്നല്ലേ ഉള്ളൂ, നഷ്ടമൊന്നും വരുത്തി വെച്ചില്ലല്ലോ. മറ്റു പല കമ്പനികളിലും അങ്ങനെയല്ല. റാങ്ക് പിടിക്കാൻ, സീലിംഗ് ഉണ്ടാക്കാൻ, മുകളിലുള്ളവർക്ക് കാശ് ഉണ്ടാക്കാൻ ലക്ഷങ്ങളുടെ സാധനങ്ങൾ മേടിപ്പിച്ചിട്ട് കുടുംബം ജപ്തി ചെയ്തതും എന്തോ ഒരാൾ ആത്മഹത്യ ചെയ്ത അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട് പല കമ്പനികളിലും. നമുക്കങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇല്ല. ഒരാളും പറയില്ലല്ലോ നമ്മുടെ ബിസിനസ് ചെയ്ത ആള് ഓ എനിക്ക് കഷ്ടത്തിലായി പോയി എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ദൈവാധീനമുള്ള ഒരു പ്രവൃത്തി, ദൈവാധീനമുള്ള അല്ലെങ്കിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഉൽപ്പന്നം, അതിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും ഹാപ്പിനെസ്സും ഉണ്ടാകുന്ന ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി നിന്ന് അടുത്ത തലമുറയെങ്കിലും രക്ഷിക്കാൻ, ആരോഗ്യപരമായ പരിരക്ഷ കിട്ടാൻ ഈ ഒരു പ്രോജക്റ്റിലൂടെ എല്ലാവർക്കും സഹായിക്കട്ടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
May I come in?